നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ഓരോ ദശാപഹാര കാലങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളും പരിഹരിക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പരിഹാരക്രിയകൾ നിരവധിയുണ്ട്. ജാതകന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതാണ്. ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് അറിയുക. അനുഷ്ഠാനങ്ങളിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പൂർണ്ണതയും ആശ്രയിച്ചായിരിക്കും ഫലം. ഓരോ നക്ഷത്രക്കാരും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളാണ് ഇവിടെ പറയുന്നത്. മകയിരം നക്ഷത്രക്കാർ ശുക്ര ബുധ വ്യാഴ ദശാപഹാര കാലങ്ങളിൽ ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ചൊവ്വയും മകയിരവും ചേർന്ന് വരുന്ന ദിവസങ്ങൾ വ്രതമനുഷ്ഠിക്കേണ്ടതാണ്. അവിട്ടം, മകയിരം, ചിത്തിര നക്ഷത്രങ്ങളിൽ ഭദ്രകാളി ഭജനം നടത്തണം. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും സുബ്രഹ്മണ്യ ഭജനവും നടത്തുന്നതും ഉത്തമമാണ്. ചൊവ്വയെയും ചൊവ്വയുടെ ദേവതകളെയും പ്രീതിപ്പെടുത്തണം.